ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ, ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ സെൻറ്ററിൽ നിൽക്കണേ. അപ്പോൾ രണ്ടാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് എവിടെയാണ് സ്ഥലം. ഇത് വെന്നൂരാണ് കേട്ടോ. വെന്നൂർ ഇതാണ് സൈൻ പിന്നെ ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മളിവിടെ ചെരുപ്പ് ഊരിയിട്ട് കാണ്ട് വെച്ചിട്ടാണ് കയറി വരാൻ. പുറത്തുള്ളവർക്ക് ഊരി വെക്കാൻ പുറത്തുണ്ടൊരു സ്റ്റാൻഡ് ഇട്ടാൽ. അപ്പോൾ ഇത് മേലെയുണ്ട് ആളുകൾ താമസിക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ നമ്മൾ താഴെ ഉള്ളത്, താഴെ മേലെയും കൂടി ആയിട്ട് 17 റൂമുകളാണുള്ളത്. ഇത് നമ്മളെ വീട്ടിലുള്ള കുട്ടികൾക്കും നമ്മൾക്കൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളതാണ്. പിന്നെ നമ്മൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ വരുന്നവർക്കൊക്കെ ഇരുന്ന് സംസാരിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ CCTV നിരീക്ഷണത്തിലാണ്. നമ്മൾ റൂമിൻ്റെ ഉള്ളിലല്ല കേട്ടോ പറയണത്, ഈ ഒരു സോഫ ഇട്ട സ്ഥലത്ത്. ഈ റൂമാണ് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. 1-ാം നമ്പർ റൂമാണ്. ഇത് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തതാണ്. ഒരു 2 മാസം ആയ സമയത്തേ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഇത് 2 ബെഡ്റൂമുള്ള റൂമാണ്. 2 ബെഡ്റൂമുള്ളത് ആകെ ഇവിടെ 2 റൂമുള്ളൂ. അപ്പോൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം, അല്ലാത്തവർക്ക് പിന്നെ കിട്ടാൻ പ്രയാസമാണെന്നുള്ളൂ. അപ്പോൾ ഇതാ ഭക്ഷണം കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. ഇത് ഫ്രിഡ്ജുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ നമ്മൾ നമ്മളെ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇതാണ് സെറ്റ് ചെയ്തു. ആവശ്യമുള്ള സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സൗകര്യത്തിന്. പിന്നെ മരുന്നും കടലപ്പൊടിയൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുട്ടിക്ക് മഞ്ഞൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അതൊന്നും തിന്നാനും മരുന്നൊന്നും കുടിക്കൽ തുടങ്ങിയിട്ടില്ല. നമ്മൾ വരുമ്പോൾ തന്നെ ആ ഒരു ട്രേയിൽ എല്ലാ ലേഹവും കഷായവും അരിഷ്ടങ്ങളും പിന്നെ എല്ലാ സാധനങ്ങളും കൂടി സെറ്റ് ചെയ്ത ഒരു ട്രേ അവിടെ കൊണ്ടുവന്ന് വെക്കും. സോപ്പ്, കുട്ടികളുടെ സോപ്പ് എല്ലാം അതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നും എടുക്കണം, നമ്മൾ കൈ കഴുകാനുള്ള ഹാൻഡ് വാഷ് വരെ അതിലുണ്ട്. പിന്നെ ഈ ബെഡ്റൂമിൽ ഒരു അൾമാറുണ്ട്. ആ അൾമാറിൻ്റെ ഉള്ളിൽ അതാണ് നല്ല സൗകര്യമുള്ള ഒരു ഇത്. ബാത്റൂമും തന്നെ നല്ല സൗകര്യമുണ്ട്. ഇവിടുത്തെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ലീന്, ഭയങ്കര ക്ലീനാണ്, വൃത്തി അങ്ങേ അറ്റാണ് കേട്ടോ. ഞാനൊരു പ്രമോഷൻ വീഡിയോ അല്ല കേട്ടോ അത്. അപ്പോൾ പിന്നെ കുട്ടീൻ്റെ പമ്പേഴ്സും വേസ്റ്റ് ഇടാനുള്ള ഇത് വേറെ, അതേപോലെ തന്നെ പിന്നെ നമ്മളെ ഭക്ഷണ വേസ്റ്റ് ഇടാനുള്ളത് വേറെ, പിന്നെ കുട്ടീൻ്റെ ഡ്രസ്സ് തിരുമ്പാനുള്ളത് വേറെ, എല്ലാം വേറെ വേറെ വേസ്റ്റ് പാത്രങ്ങളായിട്ട് 4 വേസ്റ്റ് പാത്രം തന്നെ ഈ റൂമിൻ്റെ ഉള്ളിൽ ഉണ്ട് കേട്ടോ. നല്ല സൗകര്യമാണ്. ഇന്നൊരു വെള്ളിയാഴ്ചക്കത്തെ വീഡിയോ കേട്ടോ ഞാൻ ചെയ്യണത്. വെള്ളിയാഴ്ച ഭക്ഷണം തന്ന വീഡിയോ. ബിരിയാണി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ചോറ്. ഞങ്ങൾ പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം തിങ്കളാഴ്ചയാണ്, ഇത് വെള്ളിയാഴ്ചക്കത്തെ വീഡിയോ ആണ്. ഞങ്ങൾ 5 ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടീനെയും കൂട്ടി 6 ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മാത്രം ഭക്ഷണം അവർ നമുക്ക് തരുന്നുണ്ട്. ഒരാൾ പറഞ്ഞിട്ട് പറയല്ല, എൻ്റെ അനുഭവത്തിൽ വെച്ചിട്ടാണ് ഞാനിത് പറയണത്.
പിന്നെ എന്താ വെച്ചാൽ ഫുഡുകൾ കാര്യങ്ങളാണെങ്കിൽ എല്ലാം നല്ല ക്ലിയറാണ്. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അവരെ കിച്ചണിൽ നമുക്ക് സെപ്പറേറ്റ് സ്ഥലം, ഗ്യാസും അതേപോലെ തന്നെ പിന്നെ ഗ്യാസ് അടുപ്പും എല്ലാം ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് പോയി ഉണ്ടാക്കുക. വേണമെങ്കിൽ എത്ര, അതായത് ബിരിയാണി തന്നെ വെക്കാൻ വേണമെങ്കിൽ അത്ര ഗ്യാസ് ഉപയോഗിച്ചാലും ഒരു കുഴപ്പമില്ല. നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ അവിടെ പോയിട്ടുണ്ടാക്കി കൊണ്ടുവരട്ടാ, അതിനൊന്നും ഒരു തരം. അതേപോലെ തന്നെ ഉഴിച്ചിലും തന്നെ നന്നായിട്ട് ഉയ്യണുണ്ടെന്ന് പറയുന്നുണ്ട് റാണി. രണ്ടാൾ നിന്നിട്ടാണ് ഉയ്യണത്. പിന്നെ കുളിക്കണ സമയത്ത് ഒസാത്തി തന്നെ കേട്ടോ കുളിപ്പിക്കണത്, അല്ലാതെ വേറെയുള്ളവരല്ല. ഉയ്യണവരും പഠിച്ച് ഉയ്യാൻ വന്നവരാണ് കേട്ടോ. ഇത് രാവിലെ തന്ന പഴവും മുട്ടിയിലും ബാക്കിയുള്ളതാണ്. ഒരു പഴവും ഒരു മുട്ടിയും 1.5 ഗ്ലാസ് ഹോർലിക്സ് ഓൾ കുടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് 8:30 മണിക്ക് തന്നതാണ് ദോശയും കറി. അപ്പോൾ അതിലും ബാക്കിയുള്ളതാണ് കേട്ടോ. അത് കണ്ടില്ലേ നിങ്ങൾ, ഒരുപാടുണ്ട്, കണ്ടമാനുണ്ട്. പിന്നെ ഇതാ ഒരു 11 മണിയാകുമ്പോഴത്തേന് ഉള്ളിച്ചോറ്, അത് കഴിച്ചിട്ടില്ല, അപ്പോൾ കുളിക്കാൻ പോയതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് നിങ്ങൾ സ്ഥലം എവിടെയാണ്. അപ്പോൾ ഞാൻ വെന്നൂരെന്ന് മാത്രമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഞാനിനി അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഫുള്ളായിട്ട് പിന്നെ എഴുതാഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വില കോൺടാക്റ്റ് നമ്പർ ഓലോട് ചോദിച്ചിട്ട് അത് ഞാനിതിൽ വെക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഇവരെ കോൺടാക്റ്റ് നമ്പർ. ഈ നമ്പറിൽ വിളിച്ചാൽ ഓല് നിങ്ങൾക്ക് ഫുള്ളും പിന്നെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരും. ഈ 3 നമ്പറും നോട്ട് ചെയ്ത് വെച്ചോളി. നമ്മൾ ഇവിടെ ഈ ഭാഗത്ത് എവിടെ ഉള്ളവർക്കാണെങ്കിലും വരാനും സൗകര്യമാണ്. എല്ലാം നല്ല ഉഷാറാട്ടോ. സ്റ്റാഫായാലും പിന്നെ നമ്മൾക്കിവിടെ ക്ലീനിങ് ആയാലും ഒക്കെ നല്ല വൃത്തിയാണ്. നമ്മുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഒന്നായിട്ട് എവിടെയും ചെരുപ്പ് ഇടണില്ല. ചെരുപ്പൊക്കെ നമ്മൾ പുറത്ത് ഊരി വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ പിന്നെ അവിടെ ഊരി വെച്ച് വരുന്നത് കൊണ്ട് നല്ല വൃത്തിയാണ്. റൂമിലൊന്നും ചെരുപ്പില്ലാതെയാണ് നമ്മൾ പുറത്തിടുന്ന ചെരുപ്പല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അകത്തേക്ക് വേറെ ചെരുപ്പ് എടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പം അങ്ങനെയാണ് കേട്ടോ അതിൻ്റേത്. അപ്പം ഞാൻ ഈ പിന്നെ ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഭക്ഷണമൊക്കെ തന്നു കഴിഞ്ഞുകൊണ്ട് ഇരിക്കണ നേരത്താണ് നമ്മളെ AC ക്ലീനിങ്ങിൻ്റെ ആൾ വന്നത്. അപ്പോൾ അവനോട് ഞാൻ അങ്ങനെ ചോദിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ്. അപ്പോൾ 6 മാസം കൂടുമ്പോൾ നമ്മൾ AC ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും അവന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അവന് അവൻ്റെ കറക്റ്റായിട്ടുള്ളത് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്തു, അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് ചെയ്തിട്ടുണ്ട് ഇവിടെയൊക്കെ വൃത്തികേടാവൂലേ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അവർ ക്ലീനാക്കി തരുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഓണർമാരും തന്നെ കട്ടക്ക് നിൽക്കണുണ്ട് നമ്മളെ കൂടെ. നമ്മൾക്ക് എന്നല്ല എല്ലാവർക്കും ഒരേപോലെ കേട്ടോ. അത് ഇന്നോരും ഇന്നോരും എന്നുള്ള പിന്നെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവിടെ വന്ന എല്ലാവരും അവർ ഒരേ കണ്ണുകൊണ്ട് തന്നെയാണ് കാണുന്നത്.
അതിൽ യാതൊരു ഇതുമില്ല. ഞാനിപ്പോൾ വന്ന എൻ്റെ അനുഭവം വെച്ച് പറയാണ്. അപ്പോൾ ഇതിനിതാ നമ്മളെ ഉച്ചക്കത്തെ ഫുഡ് വന്നിട്ടുണ്ട്. ഇത് ഉന്തുവണ്ടിയിൽ ഇത് വരുന്നതൊന്നുമല്ല കേട്ടോ. ഉന്തുവണ്ടിയിൽ ഓരോ റൂമിലേക്കുള്ള ഭക്ഷണങ്ങളാണ് കേട്ടോ ഈ വരുന്നത്. നമ്മളെ റൂമിലെ ടേബിൾ മേലെ അവിടെ കൊണ്ടുവന്ന് വെച്ച് തരും. ഇല്ല, നമ്മൾ അവിടുന്ന് എടുത്താലും കുഴപ്പമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ടേബിൾമേൽ കൊണ്ടുവന്ന് വെച്ച് തരും. അപ്പോൾ ഇതാ ഇന്ന് ഉച്ചക്ക് കൊണ്ടുവന്നതാണിത്. 2 പാത്രം ചോറ്, 5 ആൾക്ക് തിന്നാനുള്ള ചോറുണ്ടത്. കറി നമ്മൾ കുമ്പളങ്ങ കറിയുണ്ട്, പോട്ടീന്ന് നമ്മൾ പച്ചി പറയണേ പച്ചിറച്ചി, പെട്ടിയിറച്ചി എന്നാട്ടോ പറയാം. ഞാൻ പണ്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം പൊരിച്ചതും. അപ്പോൾ ഏതായാലും ഞാൻ ചോറ് തിന്നട്ടെ. റാണി കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരം വൈകിട്ടാണ് കേട്ടോ ഉള്ളിച്ചോറ് തിന്നത്. അപ്പോൾ പിന്നെ ഓളിപ്പം തന്നെ വേണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും ചോറ് തിന്നാൻ നിൽക്കുകയാണ്. എനിക്ക് പിന്നെ ആ 1 മണി നേരമാകുമ്പോഴത്തേന് നമ്മളെ പള്ളിക്ക് എത്തിയാലും തട്ടാഞ്ഞാൽ പറ്റില്ല. അപ്പോൾ ഞാൻ അതാ ചോറ് തിന്നാൻ പോവുകയാണ്. പിന്നെ എന്താ വെട്ടിയിറച്ചി എനിക്ക് വലിയൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ കായ മാത്രം എടുക്കണുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ പിന്നെ പോത്തിറച്ചി ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്കിപ്പോൾ അത് വേണ്ട വിചാരിച്ചിട്ടാണ് അമ്പാങ്ങയും മാങ്ങയും കൂടി അച്ചാർ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് എടുക്കുന്നുണ്ട്. അതേമാതിരി സുർക്കിയിൽ ഇട്ടതാണ് വെളുത്തുള്ളിയും ചീനാമുളകും, അപ്പോൾ അത് എടുക്കുന്നുണ്ട്. പിന്നെ ചെറുപയർ കറി ഉണ്ട് ഇവിടെ, ദോശ ഉണ്ട്. അപ്പോൾ വേണ്ടത് തിന്നാം. ഏതായാലും ഇതും അങ്ങനെ തിന്ന് കഴിയുന്ന ഇടയിലാണ് നമ്മളെ യേസു പിന്നെ ഓന് ഉറങ്ങി ഇന്നിട്ടോ. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുവന്ന് കിടത്തി. മഞ്ഞുണ്ടായിരുന്നു കുട്ടിക്ക്. അപ്പോൾ ആ മഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇന്നലെയും കുട്ടീനെ ഹോസ്പിറ്റലിൽ ഒന്ന് അഡ്മിറ്റാക്കി വന്നു. ഇനി ബുധനാഴ്ചയും കൊണ്ടേ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും കുട്ടീൻ്റെ മഞ്ഞൊക്കെ വേഗം സുഖമാവട്ടെ, അതിന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇത് എത്ര ദിവസം കൂടുമ്പോഴാണ് ക്ലീൻ ചെയ്യല്?
6 മാസം 6 മാസമാണ് സർവീസ് വരുന്നത്.
ഓരോന്നും? ആ, അപ്പോൾ ഇവിടെ ഉപയോഗിച്ചാത്തതും ഉപയോഗിച്ചതൊക്കെ ആറാം മാസം ക്ലീൻ ചെയ്യും.
ആ, ഒക്കെ ക്ലീൻ ചെയ്യും. മേടിച്ചതിന് ശേഷം ആറാം മാസത്തിലാണ് ക്ലീൻ ചെയ്യേണ്ടത്.
ആ, എൻ്റെ വലിയ മോനും തന്നെ കേട്ടോ പണി.
ഏസിനല്ലേ?
ആ.
ഇവിടെ കമ്പനിയിൽ എന്തെങ്കിലും?
ആ, ഗൾഫിൽ.
ഗൾഫിലല്ലേ?
ആ, ഷാർജയിലാണ്.
അപ്പോൾ ഞാൻ മോനോട് ചോദിച്ചതാട്ടോ, നിങ്ങൾ എപ്പോഴാണ് അത് ക്ലീൻ ചെയ്യലത്? അപ്പോൾ 6 മാസം കൂടുമ്പോൾ ക്ലീൻ ചെയ്യുന്നതാണ്. പിന്നെ ചില റൂമേരൊന്നും AC use ചെയ്യണില്ല. AC use ചെയ്യാത്തവർക്ക് അതിൻ്റെ പൈസ കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ AC use ചെയ്യാത്തവരെ AC ഇങ്ങനെ ക്ലീൻ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞത് AC use ചെയ്യാഞ്ഞാലും ഞാൻ 6 മാസം കൂടുമ്പോൾ ഇത് ക്ലീൻ ചെയ്യലുണ്ട് എന്നാണ് പറഞ്ഞത്. അതെല്ലാം ഇതിൻ്റെ ഓണർമാരും ഒപ്പത്തിനൊപ്പമുണ്ട് നടക്കുന്ന, ഓല് ചെയ്യുന്നുണ്ടോ എല്ലാം നോക്കി നടക്കുന്നു കേട്ടോ. അതെല്ലാം കണ്ടെന്ന് കേകി കൊടുന്ന് ആക്കിയപ്പോൾ നല്ല വൃത്തിക്കുണ്ട്. ഇത് എന്തിൻ്റെ കോലായിരുന്നു, അല്ല പൊടിയൊന്നായിട്ട് പിടിച്ച് അടഞ്ഞ് കിടക്കണ രംഗമുള്ള സാധനം ഇപ്പോൾ ഈ കോലത്തിലാക്കി. അതായത് അതൊക്കെ ഫിറ്റ് ചെയ്ത് ഒന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി കർട്ടൻമത്തെ പൊടിയൊക്കെ തട്ടി നന്നാക്കി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നിലത്ത് കുറേ പൊടി കൊയ്ഞ്ഞെന്ന് മാത്രം. അതിന് ആരും പറഞ്ഞിട്ട് കാര്യമില്ല, അതിപ്പോൾ കൊയ്യാതെ നിൽക്കൂലല്ലോ, അവിടുന്ന് നേരത്തെ ക്ലീൻ ചെയ്യല്ലേ. എന്നാലും അതൊക്കെ പിന്നെ അടിച്ചോരി തുടച്ച് ഒക്കെ വൃത്തിയാക്കി. ഇപ്പോൾ അതൊക്കെ ക്ലീൻ ആയിക്കണമെന്ന് നോക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ പുറത്ത് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ ഓന് ഇടയ്ക്ക് വന്ന് അത് സെറ്റാക്കിയാണ്ട് പോയിട്ടുണ്ടായിരുന്നു.
ഇനി ഓരോരോ വീഡിയോയിൽ സെൻറ്ററിലെ ഓരോരോ ഭാഗങ്ങൾ കിച്ചണായിട്ട് ഓരോരോ ഭാഗങ്ങളായിട്ട് ഞാൻ കാണിച്ചു തരണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. അസ്സലാമു അലൈക്കും.